ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, വിദ്യാർത്ഥികളെ, മറ്റു സാമൂഹ്യ പ്രവർത്തകരെ, നെടുങ്ങോട്ടൂർ പൗരസമിതി സംഘടിപ്പിച്ച പ്രകൃതി സ്നേഹം, പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു പ്രോഗ്രാം, അതിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത്. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലും അതുപോലെ തന്നെ ഇത് ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം എന്നെ ഏൽപ്പിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് ഞാൻ നിങ്ങളെ ആദ്യമായി അറിയിക്കുകയാണ്. പ്രകൃതി സ്നേഹം, പ്രകൃതി എന്നുള്ളത്, പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല. പ്രകൃതിയും നമ്മളുമായി അത്രയ്ക്ക് വലിയൊരു ആത്മബന്ധമാണുള്ളത്. പ്രകൃതിയിലേക്ക് നോക്കുമ്പോഴുള്ള ഈ പച്ചപ്പ് അത് നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നു. അതുപോലെ ഈ പ്രകൃതിയിൽ കിട്ടുന്ന പഴങ്ങൾ, മറ്റു നമുക്ക് ഭക്ഷ്യയോഗ്യമായ മറ്റു പല വിഭവങ്ങൾ, അതുപോലെ തന്നെ സുഗന്ധങ്ങൾ, ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ളതും കിട്ടുന്നതും എല്ലാം ഈ പ്രകൃതിയിൽ നിന്നാണ്. ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം, ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നതും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം. അതുപോലെ തന്നെ ഈ ഒരു രുചിയുള്ള ഒരു വെള്ളം കൊണ്ട് നമ്മൾ നനച്ചുണ്ടാക്കുന്ന പല സസ്യങ്ങളും നമുക്ക് നൽകുന്നത് പലതരത്തിലുള്ള രുചിയുള്ള വിഭവങ്ങളാണ് നമുക്ക് നൽകി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഈ പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ചു നിർത്തേണ്ടത് നമ്മളുടെ എല്ലാം ഉത്തരവാദിത്യമാണ്. പ്രകൃതിയെക്കുറിച്ച് ഖുറാനിൽ പല സ്ഥലങ്ങളിലും കൂടുതലും പറഞ്ഞിട്ടുണ്ട് പ്രകൃതിയെക്കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, യുദ്ധത്തിന് പോകുന്ന സമയത്ത് പോലും വൃക്ഷങ്ങൾ നശിപ്പിക്കരുത് എന്ന്. അതുപോലെ ഒരു വൃക്ഷം നമ്മൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വിഭ വിഭവങ്ങൾ പക്ഷികൾ, മറ്റുള്ള ജന്തുജാലങ്ങൾക്കൊക്കെ അത് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെയാണ് നമ്മളുണ്ടാക്കുന്ന ഒരു കൃഷി, അതെന്തുമായിക്കോട്ടെ, അത് ഒരു കള്ളൻ അത് കട്ടുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നുള്ള പ്രതിഫലം നമുക്കുണ്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് പ്രകൃതിയെ സ്നേഹിക്കാൻ ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ പ്രകൃതിയെ സ്നേഹിക്കേണ്ടതും അതിനുവേണ്ടി പണിയെടുക്കേണ്ടതുമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. ഇന്ന് പ്രകൃതിയിലെ പുഴകൾ, അതുപോലെ തന്നെ പ്രകൃതിയുടെ ആണി എന്നറിയപ്പെടുന്ന കുന്നും മലകളൊക്കെ ഇടിച്ചു നിരത്തിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യൻ്റെ ഓരോ ആഗ്രഹങ്ങൾ കെട്ടിപ്പൊക്കുന്ന സന്ദർഭത്തിലാണെന്നുള്ളത്. എന്നാൽ പണ്ടുള്ള ആളുകൾ അങ്ങനെ ആയിരുന്നില്ല. പണ്ടുള്ള ആളുകൾ പ്രകൃതിയോടും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പ്രകൃതിയും അവരും തമ്മിലുള്ള ഒരു ബന്ധം എന്നും കാത്തു സൂക്ഷിച്ചു പോയിരുന്നു. ഇന്നത്തെ സമൂഹത്തിനും ഇന്നത്തെ തലമുറക്കും അങ്ങനെ ഒരു സന്ദർഭമില്ല. അന്ന് പഴയ ആളുകൾ പ്രകൃതിയോട് അത്രയും ഇണങ്ങി ജീവിച്ചവരായിരുന്നു. അവർ ശ്രദ്ധിച്ചിരുന്നു ഇവിടെയുള്ള ജീവിജാലങ്ങൾക്കും അതുപോലെ തന്നെ നാളെ ഉണ്ടാകാൻ പോകുന്ന തലമുറകൾക്കും ഈ പ്രകൃതി നിലനിൽക്കേണ്ടതുണ്ട്, ഈ പ്രകൃതി അവർക്ക് കൂടിയുള്ളതാണ് എന്നുള്ള ഒരു ബോധം അവരിലുള്ളത് കൊണ്ട് അവർ അതിനുള്ള പണിയെടുത്തിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതുപോലെ പ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേയധികം നിങ്ങളുടെ മുന്നിൽ പറയാനുണ്ട്. പല ആളുകളും ചെറിയ ചെറിയ വിഷയങ്ങൾ അതുപോലെ.
ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്താൻ അവസരം ലഭിച്ച ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം അവധിക്കാലം എങ്ങനെ ചെലവഴിക്കാം എന്നതാണ്. ഒരു പ്രവാചക വചനമുണ്ട്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമത്താൻ മഅബൂൻ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, അവയെക്കുറിച്ച് ജനങ്ങൾ മിക്കവരും അശ്രദ്ധരാണ്, വഞ്ചിതരാണ്. ഒന്ന് അവരുടെ ആരോഗ്യവും, രണ്ട് ഒഴിവ് സമയവും.
ആരോഗ്യമുള്ള കാലത്ത് ആ ആരോഗ്യം ഉപയോഗിച്ച് ജോലി ചെയ്യാതെ രോഗാവസ്ഥയിലുള്ള കാലത്ത് ആ ആരോഗ്യമുള്ള സമയത്ത് ജോലി എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതർത്ഥമാക്കുന്നത് നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് ആ ആരോഗ്യം ഉപയോഗിച്ച് നമ്മൾ ജോലി ചെയ്യണം. ആ ജോലി ചെയ്ത് നമ്മൾ സമ്പത്ത് സ്വരുക്കൂട്ടി വെക്കണം. ആപത്ത് കാലത്ത് രോഗാവസ്ഥയിലാകുന്ന സമയത്ത് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത സമയത്ത് ആ സമ്പത്ത് ഉപയോഗിച്ച് നമ്മുടെ ജീവിതകാലം മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒഴിവ് സമയം, നമുക്ക് ഒരുപാട് ഒഴിവ് സമയങ്ങൾ കിട്ടുന്നുണ്ട്. അത് നമ്മൾ മൂല്യവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അതായത് നമുക്ക് നമ്മുടെ സമയം ബിസിയാകുന്നതിന് മുമ്പ് നമ്മുടെ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇന്നത്തെ നമ്മുടെ വിഷയമായ വെക്കേഷൻ സമയം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, വെക്കേഷൻ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത് കൂടുതലും കുട്ടികൾക്ക് ആണ് ഇപ്പോൾ വെക്കേഷൻ അവധിക്കാലമുള്ളത്. അവർക്കാണ് അത് കൂടുതൽ പ്രയോജനപ്പെടുക. അപ്പോൾ അവരുടെ കാര്യങ്ങൾ, അവരുടെ സമയങ്ങൾ എങ്ങനെ ചെലവഴിക്കണം, എന്തിനു വേണ്ടി ചെലവഴിക്കണം എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കുട്ടികൾക്ക് അവരുടെ അവധിക്കാലം, അവരുടെ ഒഴിവ് സമയം, അവരുടെ സ്കില്ലുകൾ വളർത്തിയെടുക്കാൻ ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. പല കുട്ടികൾക്കും പല കഴിവുകളാണുള്ളത്. ഉദാഹരണത്തിന് ചില കുട്ടികൾക്ക് പാചകം ചെയ്യാനായിരിക്കാം കൂടുതൽ താല്പര്യം, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. അവർക്ക് ആ മേഖലയിൽ കൂടുതൽ അറിവ് നൽകി കൂടുതൽ വിഭവസമ്പുഷ്ടമായ ഭക്ഷണ വിഭവങ്ങളൊക്കെ പാചകം ചെയ്യാനും ഒക്കെ പഠിച്ച് ആ മേഖലയിൽ സ്കില്ലായിട്ട് അവർക്ക് ആ മേഖലയിൽ ഒരു സമ്പാദ്യം, അത് ബിസിനസ് പരമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാറ്ററിംഗ് സർവീസൊക്കെ തുടങ്ങുകയാണെങ്കിൽ നല്ല പാചകം അറിയുന്ന ആൾക്കാർക്ക് ആ കാറ്ററിംഗ് സർവീസിൽ ഉന്നതിയിലെത്താൻ സാധിക്കും. അതുപോലെ മറ്റ് സ്കില്ലുകൾ ആയ ഡാൻസ്, ചില കുട്ടികൾ ഡാൻസ്, പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികളുണ്ടാകും. അതുപോലെ നാടകത്തിൽ അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികളാവും. ഏത് മേഖലയിലാണോ കുട്ടികൾക്ക് വാസനയുള്ളത് ആ മേഖലയിൽ വളരെ ഉന്നതിയിൽ എത്തുന്നത് വരെ പരിശീലനം കൊടുക്കുക. എന്നിട്ട് ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിൽ ഉയർന്ന നിലയിൽ ആ അവരുടെ കഴിവിനെ വർദ്ധിപ്പിച്ച് അതുമൂലം അവർക്ക് ജീവിത ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ കൂടുതൽ ഉപകാരപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ വേറൊരു കാര്യമാണ് പാഴ്വസ്തുക്കളിൽ നിന്നും കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുക.
അതും ഇന്നത്തെ യൂട്യൂബിലും മറ്റും ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ കാണാൻ സാധിക്കുന്നതാണ്. പാഴ്വസ്തുക്കളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയ സാധനങ്ങൾ, നമ്മൾ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കിയതുണ്ടാവും. അതിൽ നിന്ന് തന്നെ ബുദ്ധി ഉപയോഗിച്ച് എന്നെ ഏത് പ്രത്യേക പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്താൽ നമുക്കത് ഒരു നല്ല കൗതുകമുള്ള വസ്തുവാക്കി മാറ്റാം. അങ്ങനെ ഷോക്കേസിൽ മറ്റും വെക്കാൻ പറ്റിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ പഴയ ചിരട്ടകൾ ചിരട്ടകൾ ചുരണ്ടി അതിൽ വാർണിഷൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുള്ള അത് ഒരു വസ്തുവാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയൊരു ഭാഷ പഠിക്കുക. ഓരോ കുട്ടികളും ഒരു ഏതെങ്കിലും ഈ ഒരു ഒഴിവുകാലത്ത് ഒരു ഭാഷ പഠിക്കണം എന്ന് തീരുമാനിച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു ഭാഷ നമുക്ക് എഴുതാനും വായിക്കാനും സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എഴുതാനും വായിക്കാനെങ്കിലും പഠിക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ ഒരു ഒഴിവുകാലത്ത് ഞാൻ ഒരു തമിഴ് ഭാഷ സായി ചെറിയൊരു പുസ്തകമാണ്, വെറുതെ കൗതുകത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഞാൻ അക്ഷരങ്ങളൊക്കെ പഠിച്ചു, തമിഴ് വായിക്കാനും പഠിച്ചു. പക്ഷെ കൂടുതൽ സംസാരിച്ച് പരിശീലിച്ചില്ല. ഇന്നത്തെ കാലത്ത്, അന്നൊക്കെ അന്ന് സോഷ്യൽ മീഡിയ ഇല്ലല്ലോ, ഇന്നൊക്കെ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് ഏത് ഭാഷ നമുക്ക് പറഞ്ഞ് പരിശീലിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഏത് ഭാഷയാണെങ്കിലും നമുക്ക് സ്വായത്തമാക്കാൻ വളരെ എളുപ്പമാണ്. ആ ആ ഏത് ഭാഷയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഭാഷയിലുള്ള സിനിമയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമോ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഭാഷയുടെ ഉപയോഗം പ്രയോഗം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് പ്രകാരം നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇന്നത്തെ കുട്ടികൾക്കുള്ള ഒരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ അവർ സ്വന്തം കാര്യങ്ങൾ അവർക്ക് തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു സ്ഥിതിയിലൂടെയാണ് ഇന്ന് പോകുന്നത്. സ്വന്തം വസ്ത്രങ്ങൾ അലക്കാൻ ഉമ്മാനെ ഏൽപ്പിക്കുക, സ്വന്തം വസ്ത്ര സ്വന്തം വസ്ത്രങ്ങൾ ഇസ്തിരിയിടാൻ ഉമ്മാനെ ഏൽപ്പിക്കുക, അതുപോലുള്ള സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉമ്മ എൻ്റെ ആ കാര്യം ചെയ്തു, എൻ്റെ ഡ്രസ്സ് അലക്കുകയോ എൻ്റെ ഇസ്തിരി എൻ്റെ വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ടോ എന്ന് ഉമ്മാനോട് ചോദിക്കുന്നതിന് പകരം ഈ കാലത്ത് കുട്ടികൾക്ക് ഇപ്പോൾ സമയമില്ല എന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ കുട്ടികൾക്ക് അവസരമില്ല. കാരണം മദ്രസ മദ്രസ ഇല്ല, മദ്രസ ഒഴിവാണ്, സ്കൂൾ ഒഴിവാണ്. ആ സമയത്ത് കുട്ടികളെ ഒരു പ്രത്യേക റൂട്ടീനിൽ കൊണ്ടുവന്ന് കാര്യങ്ങൾ സ്വന്തം ചെയ്യിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കിയെടുക്കണം ഓരോ രക്ഷിതാക്കളും. ആ അവധിക്കാലം വരുമ്പോൾ നമ്മുടെ നിലവിലുള്ള റൂട്ടീൻ തന്നെ മാറുകയാണ്. ഭക്ഷണത്തിൻ്റെ ക്രമത്തിലും വ്യത്യാസം വരും, ഉറക്കിൻ്റെ സമയത്തും അധിക കുട്ടികളും ഉറങ്ങി സമയം കഴിക്കുകയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലും സമയങ്ങൾ ദുരുപയോഗം ചെയ്ത് സമയങ്ങൾ വെറുതെ നശിപ്പിച്ച് കളയുകയാണ്. ഇതൊക്കെ നമ്മൾ മൂല്യവത്തായ കാര്യത്തിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ മേഖല നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ന് നീന്തൽ പഠിക്കൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനെട്ടിലും പ്രളയമുണ്ടായി. അന്നെല്ലാം ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു. അതിൽ ചില ആളുകൾക്കെങ്കിലും നീന്തൽ അറിയാമായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. അതുകൊണ്ട് ഇനിയും അങ്ങനത്തെ അവസ്ഥകൾ വന്നേക്കാം. കുട്ടികളെല്ലാവരും ഇപ്പോൾ ജലനിരപ്പ് എല്ലാ കുളങ്ങളിലും തോടുകളിലും പുഴകളിലൊക്കെ ജലനിരപ്പ് കുറഞ്ഞ സമയമാണ്. ഈ സമയത്ത് നീന്തൽ പഠിക്കാൻ പറ്റിയ അവസരമാണ്. അപ്പോൾ കഴിയുന്നതും കുട്ടികൾ നീന്തൽ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇനി കൂടുതൽ ആളുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇത്തരം പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് അവധിക്കാലം രസകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ സാറ് വന്നതിന് ശേഷം പിന്നെ ഒന്നുകൂടി ഒരു ആവർത്തി കൂടി അതേ വിഷയത്തിൽ തന്നെ ഒന്ന് സംസാരിച്ചപ്പോൾ കൂടുതലൊന്നും കൂടി പെർഫെക്റ്റായി സംസാരിക്കാൻ പറ്റി എന്ന് എനിക്ക് തോന്നി. കാരണം മുമ്പൊരു ക്ലാസ്സിൽ ഞാൻ വന്നപ്പോൾ കൂടുതൽ ഒരു പ്രസംഗം തന്നെ എഴുതി not not ബുക്കിൽ ഫുള്ളായിട്ട് എഴുതി കൊണ്ടുവന്നിട്ടായിരുന്നു ഞാൻ വന്നിരുന്നത്. അത് എന്നോട് സാറ് അവിടെ തന്നെ വെച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി, മൈക്കിൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പഠിച്ചതല്ല അപ്പോൾ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിൽ വന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പഠിക്കാതെയും നോക്കാതെയും പറയാൻ സാധിക്കുമെന്ന് എനിക്കന്ന് അപ്പോൾ മനസ്സിലായി. പിന്നെ ഇന്ന് ഞാൻ ചെയ്തത്, ഇന്ന് ഞാൻ ഹിൻസ് മാത്രം, നോട്ട് മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓരോന്നിൻ്റെ ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ പോയിന്റ് മാത്രം നോക്കിയിട്ട് അതിനെപ്പറ്റി വിശദമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറെ എല്ലാം കൊണ്ടും ഇന്നത്തെ ക്ലാസ് വളരെ ഉഷാറായിരുന്നു.
നമ്മളെ പ്രസംഗത്തിൽ നമുക്ക് തോന്നുന്ന പോരായ്മകൾ എന്തൊക്കെയുണ്ട് അത് പറയാം.
വളരെയധികം
ഇനി തിരുത്തേണ്ടത് തിരുത്തേണ്ടത്
എൻ്റെ പ്രസംഗത്തിൽ എനിക്കിപ്പോൾ എൻ്റെ സാറ് ചൂണ്ടിക്കാണിച്ചത് എൻ്റെ നൃത്തം ശരിയാവുന്നില്ല എന്നാണ്. ഞാനത് പരമാവധി എപ്പോഴും ശരിയാക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. വീണ്ടും അതങ്ങനെ വന്നു പോവുകയാണ്. അത് ഇനി ഇവിടുന്നാണ്ട് ഒന്നുകൂടി കാര്യക്ഷമമായിട്ട് നൃത്തം ലെവലാക്കാൻ ഞാൻ ശ്രദ്ധിക്കാം എന്ന് പറയുന്നു. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇത്രയും കാര്യങ്ങൾ പറയാം.
അദ്ദേഹത്തിനെ കുറിച്ച് പറയാം, അഭിപ്രായം.
ആ നമ്മൾ അഷ്റഫ് അഷ്റഫ് പ്രകൃതി സ്നേഹം, പ്രകൃതിയെക്കുറിച്ച് സംസാരിച്ചു. ഖുർആൻ ആയത്തുകളും ഹദീസുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചത്. വളരെ ഉഷാറായിട്ട് പ്രസംഗിച്ചു.
ക്ലാസ് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. സാറുടെ ചില പോയിൻറ്റ്സുകൾ, നമുക്ക് ഉപദേശം തന്ന ചില പോയിന്റുകൾ നമ്മളെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അത് ഉപകാരപ്രദമായി. അതുപോലെ തന്നെ മാഷില്ലാത്തൊരു ക്ലാസ് മുറിയായിരുന്നു ഇന്ന് ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കുറച്ച് സമയം ഞങ്ങൾ മുതലെടുത്തു. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലായത് സാറ് ഇവിടെ ഉള്ള സമയത്ത് സാറ് വലിയ കുറേ ഒരു ഓഡിയൻസിന് സാറ് ഒരാൾ മതി നമുക്ക് കുറേ ഓഡിയൻസ് കിട്ടാൻ എന്നുള്ളതാണ്. സാറുണ്ടെങ്കിൽ നമുക്ക് കുറേ ഓഡിയൻസ് ഉള്ള മാതിരി ഒരു ഫീലാണ്. അതുകൊണ്ട് തന്നെ ചില പ്രസംഗത്തിന് നമ്മൾ സാറില്ലാത്ത സമയത്ത് പ്രസംഗിച്ചപ്പോൾ കുറേ പോയിന്റുകൾ നമുക്ക് അറിയാതെ കിട്ടി. പിന്നീട് സംസാരിച്ച ചില പോയിന്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അത് എന്താണ്, നമ്മൾ കുറേ ഓഡിയൻസിൻ്റെ മുന്നിൽ സംസാരിക്കുന്ന ഒരു ഫീലായിരുന്നു, അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ക്ലാസ് വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ള സഹപാഠി അവർ എന്നത്തേക്കായൊക്കെ എല്ലാ ക്ലാസ്സിനേക്കായി മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പ്രസംഗത്തിലായാലും ശൈലിയിലായാലും ഒക്കെ നമുക്ക് ഒരുപാട് മാറ്റമായി തോന്നുന്നുണ്ട്. ഇനിയും അതുപോലെ മാറാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.